നമസ്കാരം. കുടൽ നന്നായാൽ ഉടൽ നന്നായി ഉയിരും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് കുടലിന് ഒരു പ്രത്യേക ശക്തിയുണ്ട്. കുടൽ ഒരു രണ്ടാം മസ്തിഷ്കമാണ്. ഈ കുടലിന് മസ്തിഷ്കവുമായിട്ട് ഉള്ള ബന്ധത്തെക്കുറിച്ച് അറിയാം. വേഗസ് നെർവ് വഴി ഇത് തമ്മിൽ എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കുടലിലെ ന്യൂറോണുകൾ, അത് മസ്തിഷ്കത്തിലുള്ള ന്യൂറോണുകൾ പോലെ തന്നെ അതുമായിട്ട് എപ്പോഴും വേഗസ് നാഡി വഴി സംവേദിക്കുകയാണ്. ശരീരത്തിലെ ഏറ്റവും വലിയ നാഡിയാണ് വേഗസ് നാഡി. ആ വേഗസ് നാഡി ശരിയാവുക എന്ന് പറയുന്നതാണ് നമ്മുടെ സന്തോഷം. നമ്മളെപ്പോഴും നമ്മുടെ എല്ലാം, നമ്മുടെ ചിന്തകൾ എല്ലാം വേഗസ് നാഡിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കും. ഈ കുടലിലെ മസ്തിഷ്കമാണ് ഈ വേഗസ് നാഡിയുമായിട്ട് എപ്പോഴും സംവദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഏറ്റവും കൂടുതൽ സെറാട്ടോണിൻ, നമുക്ക് സന്തോഷം ഉൽപ്പാദിപ്പിക്കുന്ന ഡോപ്പമിൻ തുടങ്ങിയ എല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത് ഈ 90% നമ്മുടെ കുടലിൽ നിന്നാണ്. നമ്മളെപ്പോഴും ചില്ലായിട്ട്, നമ്മൾ വിഗറസ് ആയിട്ട് എപ്പോഴും ഊർജ്ജസ്വലമായിട്ടിരിക്കണമെങ്കിൽ നമ്മുടെ കുടലിൽ നിന്നാവണം. അതിന് കുടലിനകത്ത് ഡീറ്റോക്സിഫിക്കേഷൻ ചെയ്യണം. നമുക്ക് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ മലം, നമുക്കത് പറയുമ്പം സ്മൂത്തായിരിക്കണം, ഒരു പാമ്പിനെ പോലെ പുറത്തു പോകണം, സോഫ്റ്റ് ആയിരിക്കണം. 3S, 3S എന്നാണ് പറയുന്നത്, സോഫ്റ്റ് സ്മൂത്ത് സ്നേക്ക്. അപ്പം അത് ശരിയാവുക എന്ന് പറയുന്നത് നമ്മൾ ഫൈബർ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാണ്. അപ്പം നമ്മുടെ കുടലും മസ്തിഷ്കവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ധാരാളം പഠനങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അത് ഇതുവരെ അത് പൂർണ്ണമായിട്ടില്ല. 1 ട്രില്യൺ ബാക്ടീരിയകളാണ് നമ്മുടെ കുടലിലുള്ളത്. അതിനകത്ത് നമുക്കുള്ള മിത്രങ്ങളായിട്ടുള്ള ബിഫിഡോ ബാക്ടീരിയയും അതുപോലെ ലാക്ടോബാസിലസും ഇതൊക്കെയാണ് നമ്മളെ ആരോഗ്യമായിട്ടിരിക്കാനും നമ്മൾ സന്തോഷത്തിനും ഒക്കെ സഹായിക്കുന്ന ബാക്ടീരിയകൾ. ഇവ നമുക്ക് പുളിപ്പിച്ച തൈരിലുണ്ട്. മറ്റ് പ്രോബയോട്ടിക്കുകൾ, പ്രീബയോട്ടിക്കുകൾ, സിനിബയോട്ടിക്കുകളിലൂടെ ഇവ നമുക്ക് ലഭിക്കാവുന്നതാണ്. പക്ഷെ നമുക്ക് നമ്മുടെ പതോജൻസ്, നമ്മുടെ ക്യാൻസർ തുടങ്ങിയ നമ്മുടെ എല്ലാ ലൈഫ് സ്റ്റൈൽ ഡിസീസിനും കാരണമാകുന്ന പതോജൻസും ഇവിടെയുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വയറ് ഡീറ്റോക്സിഫിക്കേഷൻ ചെയ്യണം. അത് നമ്മൾ നമ്മുടെ പാരമ്പര്യമായിട്ട് നമ്മുടെ ആളുകൾ അത് ചെയ്യുന്നതിന് ഡീറ്റോക്സിഫിക്കേഷന് ധാരാളം വമനം എന്നുള്ള നമ്മുടെ ആയുർവേദം പറയുന്ന വമനം തുടങ്ങിയ കാര്യങ്ങൾ ധാരാളം ഉണ്ട്. അത് പല പല രൂപത്തിലുണ്ട്. അതിന് നമുക്ക് പല രീതിയിൽ അത് ചെയ്യാം. അതിനകത്ത് പ്രധാനപ്പെട്ടത് ഉപവാസവുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ന് ഇത്രയും മതി. ഈ വേഗസ് നേർവിനെ കുറിച്ചുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. വേഗസ് നേർവ് എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഒരു സബ്ജക്റ്റാണ്. അത് ധാരാളം അതിനെക്കുറിച്ച് പറയാനുണ്ട്. അത് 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 നമ്മുടെ മൂഡിനെ സ്വാധീനിക്കുന്നതാണ്. അടുത്ത നമ്മൾ ഇതൊരു തുടർച്ചയായിട്ട് ഇങ്ങനെ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട് കുടൽ നന്നാക്കാനുണ്ടോ കുടൽ, അത് കൊട നന്നാക്കാനുണ്ടോ കൊട എന്ന് പറയുന്നത് പോലെ കുടൽ നന്നാക്കാനുണ്ടോ കുടൽ എന്ന മുദ്രാവാക്യവുമായിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഞങ്ങൾ വീണ്ടും ഇറങ്ങുകയാണ്. ഈ ഇന്ത്യയിലാകമാനം ഗട്ട് കറക്ഷനുമായിട്ട് ലോകത്താകമാനം കുടൽ നന്നാക്കി കുടലിനകത്ത് ബാക്ടീരിയകളെ കറക്റ്റ് ചെയ്ത് ഭക്ഷണത്തിലൂടെ ആരോഗ്യം വീണ്ടെടുക്കാനുള്ള പദ്ധതി നമുക്ക് ഇപ്പോൾ ഉണ്ട്. മില്ലറ്റും 2023-ൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ മില്ലറ്റും പ്രീബയോട്ടിക്കുകൾ പ്രോബയോട്ടിക്കുകളെ കുറിച്ചുള്ള പഠനങ്ങളും പുതിയ രൂപത്തിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും മറ്റും അതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഇനി നിരവധി വീഡിയോകൾ വരും. ഇന്ന് ഇത്രയും മതി. നന്ദി, നമസ്കാരം.